തണുപ്പുള്ള പുൽമേടുകളിലാണ് കുതിരകൾ പൊതുവെ കാണപ്പെടുക. എന്നാൽ വരണ്ടതും പച്ചപ്പ് പേരിനു മാത്രമുള്ള മണൽക്കാറ്റ് വീശുന്ന ആഫ്രിക്കയിലെ നമീബ് മരുഭൂമി സ്വന്തം സാമ്രാജ്യമാക്കി മാറ്റിയ ഒരു കൂട്ടം കുതിരകളുണ്ട്. ഇന്ന് 150ഓളം വരുന്ന ഈ കാട്ടുകുതിരകളുടെ സംഘം ഇവിടെ വാസം തുടങ്ങിയത് കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ രണ്ടാം ദശകത്തിലാണ്. ജർമ്മൻ പട്ടാള സംഘത്തിൽ നിന്നെത്തിയതാകാമെന്ന് ഒരു വാദം. മറ്റൊന്ന് പ്രദേശത്തെ ഖനികളിലേക്ക് ജോലി ചെയ്യുവാനായി എത്തിച്ച കുതിരകളുടെ പിന്മുറക്കാരാകാം ഇവയെന്നും പറയപ്പെടുന്നുണ്ട്. കുതിരകൾ മരുഭൂമിയിലെ ഉണക്ക പുല്ലുകളും ഖനികളിലെ ചെറിയ തടാകങ്ങളിലെ വെള്ളം കുടിച്ചും ഈ പ്രദേശത്ത് ജീവിക്കുന്നു. കുതിരകളുടെ ചാണകം വളമായി ലഭിച്ചതോടെ പ്രദേശത്തെ പുല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുകയും ഇവ കൂടുതൽ ഭാഗത്തേക്ക് വ്യാപിക്കുകയും ചെയ്തു. ഇങ്ങനെ മരുഭൂമിയുടെ ഒരു ഭാഗം പച്ചപ്പ് കൊണ്ട് നിറയ്ക്കുവാൻ കുതിരകൾക്ക് ഒരു പരിധി വരെ സാധിച്ചു. ഇന്ന് കുതിരകളെ കൃത്യമായി സംരക്ഷിക്കുവാൻ നമീബിയ സർക്കാർ ശ്രമം നടത്തുന്നുണ്ട്. ഈ കുതിരകളെ പിടികൂടുന്നതും വേട്ടയാടുന്നതും ശിക്ഷാർഹമാണ്. ഖനികളിൽ അവശേഷിപ്പിച്ച കുളങ്ങൾ പലതും വറ്റിയതോടെ കുതിരകൾക്കായി നമീബിയ സർക്കാർ പുതിയ കുളങ്ങളും കുഴിച്ചു നൽകപ്പെട്ടു. മരുഭൂമിയിൽ വളർന്നതുകൊണ്ട് തന്നെ ശാരീരികമായ ഒട്ടേറെ പ്രത്യേകതകളും ഈ കുതിരകൾക്കുണ്ട്. വേനൽക്കാലത്ത് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ 30 കിലോമീറ്റർ വേഗത്തിൽ ഓടുവാൻ ഇവയ്ക്ക് സാധിക്കുന്നതാണ്. ശൈത്യകാലത്ത് ഇത് 72 കിലോമീറ്ററായി വർദ്ധിക്കും. മറ്റു കുതിരകളെ അപേക്ഷിച്ച് ക്ഷീണിച്ച ശരീരപ്രകൃതമാണെങ്കിലും ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഇവർ വളരെയധികം മുന്നിലാണ്. സബ്സ്ക്രൈബ്.